ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് വീഡിയോസാണ് ചെയ്യാറുള്ളത്. തൊഴിലുറപ്പ് സംബന്ധിച്ച് മാത്രമുള്ള വീഡിയോസാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമേ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. അപ്പോൾ നമ്മൾ വീഡിയോസ് കുറേ നാളുകളായി നമ്മൾ ഈ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങളായി ഇലക്ഷനൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് വൈകുന്നത്. അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതിനാലാണ് വീഡിയോസ് വൈകുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ നമ്മളോട് അധികം ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയത്തിനുള്ള ഉത്തരമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. തന്നെ തൊഴിലുറപ്പിൻ്റെ മെറ്റീരിയൽ ഫണ്ട്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മേറ്റുമാരെ കൂലിയാണ്. മേറ്റുമാരെ കൂലിയും അല്ലാത്ത പൈസയും വന്ന കേന്ദ്ര സർക്കാരാണ് അതിലെ എഴുപത്തഞ്ച് ശതമാനം നൽകുന്നത്. നമ്മളെ ചെലവിൻ്റെ എഴുപത്തഞ്ച് ശതമാനം തുകയും കേന്ദ്ര സർക്കാരിൽ നിന്നാണ് ലഭ്യമാകുന്നത്. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൂട്ടിയിട്ടാണ് നിങ്ങൾക്കൊക്കെ തരുന്നത്. അപ്പോൾ നിങ്ങളുടെ മേറ്റുമാരെ കൂലിയിൽ എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രത്തിൻ്റെ, ഇരുപത്തഞ്ച് ശതമാനം കേരള സർക്കാരിൻ്റെ കൂലി കൂലിയും കൂടി കൂട്ടിയിട്ടാണ് നിങ്ങൾ കൂലി എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ പറഞ്ഞിരുന്നു ഫണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്നത്. അപ്പോൾ അതിന് എന്താ പറയുന്നത്, അതിന് വൈകുന്നതിനുള്ളൊരു കാരണം കൂടിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇത് വന്നതിന് ശേഷമാണ്, ഇത് കേന്ദ്രത്തിൻ്റെ ഫണ്ട് വന്നാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ കേരളത്തിൽ നിന്ന് റിലീസ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരുന്നു നമ്മൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഫണ്ട് എത്തും എന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നത്. എന്നിരുന്നാൽ ഇപ്പോൾ പേയ്മെൻറ്റ് സംവിധാനത്തിൽ വന്ന ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വൈകുന്നതാണെന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് സംവിധാനത്തിൽ വന്ന ഒരു ടെക്നിക്കൽ അതിൻ്റെ പേയ്മെൻറ്റ് സംവിധാനം മാറ്റുന്നതാണെന്ന് അറിയാൻ കഴിയുന്നത്. നമുക്ക് നിലവിൽ തന്നുകൊണ്ടിരുന്ന റീറ്റ് എന്ന് പറയുന്ന ഒരു പേയ്മെൻറ്റ് സംവിധാനത്തിലൂടെയാണ്, അത് മാറ്റി വേറൊരു പേയ്മെൻറ്റ് സംവിധാനത്തിലൂടെയാണ് പേയ്മെൻറ്റ് തരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പൈസ ലഭ്യമാവുന്നതിൽ കാലതാമസം നേരിടുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ നിരന്തരമായി അന്വേഷിക്കുന്നുണ്ട് എന്നാണ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ. നമുക്കൊന്നാമത് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിരന്തരമായിട്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ വേതനം കാര്യങ്ങളൊക്കെ എത്തുന്നതാണ് അറിയാൻ കഴിയുന്നത്. നമുക്ക് കറക്റ്റ് ഡേറ്റ് കിട്ടിയ കറക്റ്റ് ഡേറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ കാണുന്നത് ഫണ്ട് വന്ന ഫണ്ട് കേന്ദ്ര കേരളത്തിന് ലഭ്യമാക്കിയ ഓർഡറാണ്. അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അങ്ങനെ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് നൽകുമായിരിക്കാം. അതിൻ്റെ പേയ്മെൻറ്റ് സംവിധാനം ഇനി എത്രയും പെട്ടെന്ന് മാറുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എലക്ഷൻ കഴിയാൻ കാത്തുനിൽക്കുകയാണോ എന്താണെന്ന് അറിയില്ല. എന്നിരുന്നാൽ പോലും ഈ അടുത്ത ദിവസങ്ങളിൽ വരും. നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് വീഡിയോ ചെയ്യാം. പിന്നെ എൻ എം എസ് ആപ്പിനെ പറ്റിയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പല പഞ്ചായത്തിലെ എൻ എം എസ് ആപ്പിൽ തൊഴിലാളികൾ നാൽപ്പതിൽ കൂടുതൽ, നാൽപ്പത്തൊന്ന് കൂടുതൽ തൊഴിലാളികളുണ്ടെങ്കിൽ രണ്ട് മാറ്റുമാർക്ക് നിൽക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു മാറ്റായിരിക്കും എൻ എം എസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാറ്റിനുള്ള കൂലി ലഭിക്കുകയില്ല. നിലവിൽ കൂലി എൻ എം എസ് ഏത് ചെയ്യുന്ന ഫോണ് ഏത് മാറ്റാണോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് മാത്രമേ കൂലി ലഭിക്കുകയുള്ളൂ. അപ്പോൾ പലർക്കും കാര്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മളോട് പലരും ചോദിക്കുന്നത്, നമ്മളെ ടെലിഗ്രാം ചാനലിലും അല്ലാതെയൊക്കെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലർ എന്താ പറയുന്നത്, രണ്ട് മാറ്റുള്ള സ്ഥലങ്ങളിൽ ഒരു മാറ്റിനായിരിക്കും മസ്റ്റോൾ മൊത്തം അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാറ്റിൻ്റെ ആ ഫോൺ ഉപയോഗിച്ചായിരിക്കും മസ്റ്റോൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മസ്റ്റോളിൽ ആ മാറ്റിന് മാത്രമേ കൂലി ജനറേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനത്തെ രണ്ട് മാറ്റുമാരോ അങ്ങനെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് നോക്കണം. ഇത് പഞ്ചായത്ത് സ്റ്റാഫായാലും അല്ലെങ്കിലും രണ്ട് മാറ്റിനും കൂടിയ മസ്റ്റോൾ ഡിവൈഡ് ചെയ്ത്, അതായത് ഒരാഴ്ചത്തെ മസ്റ്റോൾ നാൽപ്പത്തൊന്ന് തൊഴിലാളികളുണ്ടെങ്കിൽ അഞ്ച് മസ്റ്റോളെങ്കിലും ഉണ്ടാവും മിനിമം. അപ്പോൾ അഞ്ച് മസ്റ്റോൾ ഉണ്ടെങ്കിൽ മൂന്ന് മസ്റ്റോൾ ഒരു മാറ്റിനോ രണ്ട് മസ്റ്റോൾ വേറൊരു മാറ്റിനോ അലോട്ട് ചെയ്ത് കൊടുക്കണം. ഈക്വലായിട്ട് പകുതി പകുതി ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഫോണിൽ നിന്ന് എൻ എം എസ് ആപ്പ് ചെയ്താൽ, അതായത് എൻ എം എസ് ആപ്പിലും അറ്റൻഡൻസ് രേഖപ്പെടുത്തിയാൽ മാത്രമേ രണ്ട് മാറ്റുമാർക്കും കൂലി ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നിരന്തരം നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയമായതുകൊണ്ടാണ് ഇത് പ്രത്യേകം ഞാൻ എടുത്തു പറയാൻ കാരണം. അതായത് രണ്ടും ഇത് ഒരു മാറ്റുമാർ നിൽക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പലരും പഞ്ചായത്ത് ലെവലും മാറ്റ് പഞ്ചായത്തിന് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന് രണ്ട് രീതിയിൽ മൂന്ന് രീതിയിൽ നിങ്ങളെ രജിസ്റ്റർ ചെയ്യുക. ഒന്ന് പഞ്ചായത്ത് ലെവല്, മറ്റേ മാറ്റ്, ടെക്നിക്കൽ സ്റ്റാഫ്, അങ്ങനെ മൂന്ന് രീതിയിൽ രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ മുന്നേ ഒരു നാലഞ്ച് മാസങ്ങൾക്കൊക്കെ മുന്നേ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പഞ്ചായത്ത് ലെവലിൽ മാത്രമേ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്തിട്ടുണ്ടാകുക പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും നിങ്ങളെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാകുക. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് അത് മനസ്സിലാക്കാൻ, നിങ്ങളിപ്പോൾ പഞ്ചായത്ത് ലെവലാണോ മാറ്റ് ലെവലാണെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല രജിസ്ട്രേഷൻ. നിങ്ങൾക്ക് പഞ്ചായത്ത് ലെവലാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒന്നിൽ കൂടുതൽ വർക്ക് കോഡുകൾ അവിടെ ലിസ്റ്റ് ചെയ്യും. നിങ്ങളുടെ മസ്റ്റോൾ, അതായത് പഞ്ചായത്തിൽ നിന്ന് അലോട്ട് ചെയ്ത് കൊടുക്കുന്ന മസ്റ്റോളുകളൊക്കെ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ മാറ്റായിട്ടല്ല രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, നിങ്ങളെ വേറെ ഏതെങ്കിലും ഓപ്ഷനിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ എൻ എം എസ് ആപ്പിൽ നിങ്ങൾ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ഒരിക്കലും മാറ്റിൻ്റെ വേതനം ലഭിക്കുകയില്ല. ഇതിപ്പോൾ ടെക്നിക്കൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് നിങ്ങളെ പഞ്ചായത്ത് ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തിൽ നിലനിൽക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അതായത് മാറ്റിൻ്റെ കൂലി കൊടുക്കാൻ പറ്റാത്തൊരു ഇഷ്യൂ നിലവിലുണ്ട്. അത് തൊണ്ണൂറ് ഇങ്ങനത്തെ പ്രശ്നം കാരണമാണ്. അതായത് പെട്ടെന്നാണ് അവർ ഇതിൻ്റെ മുന്നേ ലെറ്റർ അയച്ചിട്ടുണ്ട്, ലെറ്റർ അയച്ചിട്ടുണ്ട് ഇങ്ങനെ മാറ്റി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ മാറ്റുക എന്നുള്ള രീതിയിൽ എല്ലാവരും അങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ മുന്നോട്ട് പോയത് ഒറ്റ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് മാറ്റുമാർക്ക് കൂലി കൊടുക്കാൻ പറ്റാത്ത സ്ഥിതി വന്നത്. അപ്പോൾ അങ്ങനെ വന്നത് തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തുകളിൽ ഈ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ എന്താ പറയുക ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് സോൾവ് ആയി വരുന്നോ അതിനുശേഷം മാത്രമേ നിങ്ങൾ അറ്റൻഡൻസ് രേഖപ്പെടുത്തി നിങ്ങൾക്ക് കൂലി ലഭിക്കുകയുള്ളൂ. അങ്ങനത്തെ കുറച്ച് മസ്റ്റോളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആയതിനു ശേഷമാണ് ഇങ്ങനെ എല്ലാവരും മാറ്റായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് വർക്ക് കോഡ് അലോട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ പല പഞ്ചായത്തിനും അതിലും ചെറിയ എന്താ പറയുക അറിവില്ലായ്മയോ എന്തോ ഉണ്ടോ എന്ന് അറിയുന്നത് ഇതിനെപ്പറ്റി പ്രത്യേകമായിട്ട് എൻ എം എസ് ആപ്പ് എന്ന് പറയുന്ന നിരന്തരം മാറ്റങ്ങൾ വരുന്നൊരു സംവിധാനമാണ്. ഇതിന് എന്താ പറയുക മേൽത്തട്ടിൽ പോലും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ഇതൊന്നും ലഭിക്കുന്നില്ല, അതിൻ്റെ നിർദ്ദേശങ്ങളൊന്നും. അപ്പോൾ താഴെ തട്ടിലേക്കൊന്നും അറിയിക്കുന്നില്ല. ഇത് സാധാ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചെയ്യുന്ന പറഞ്ഞാൽ പഞ്ചായത്ത് സ്റ്റാഫ് കിട്ടാണ്ടാവുമ്പോൾ ആപ്പിൻ്റെ അപ്ഡേഷൻ വന്നിരിക്കുന്നു അവർ കയറി നോക്കും. അപ്പോൾ ആപ്പിൻ്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്ന് അറിയൂ. അപ്പോൾ ആപ്പ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് മാറ്റി ചെയ്താൽ മതി. പക്ഷേ അതിലെന്താ അപ്ഡേഷൻ വന്നതെന്നോ അതിനെക്കുറിച്ചൊന്നും പറയില്ല. ഇന്ന മാറ്റം അപ്പം ചില മാറ്റുമാർ വിളിച്ചു പറയും ഇങ്ങനെ കിട്ടുന്നില്ല ഇങ്ങനെ കിട്ടുന്നത് പറയുമ്പോൾ ആ അങ്ങനെ ചെയ്തോളൂ എന്ന് പറയും. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ എം എസ് ആപ്പ് നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റായിട്ട് ചെയ്യുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും തെറ്റുകളോ മറ്റോ വന്നു കഴിഞ്ഞാൽ അത് മാറ്റാനൊക്കെ ഇനി പരിഹരിക്കാൻ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങളെ മാറ്റ് ലെവൽ മാറ്റിൻ്റെ അതായത് എഴുന്നൂറ് രൂപ കൂലി വാങ്ങുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് മാറ്റിൻ്റെ രീതിയിൽ തന്നെ മാറ്റിൻ്റെ ഇത് വെച്ചിട്ട് യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്തിട്ട് മസ്റ്ററോൾ ഫില്ല് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിലവിൽ എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് മാറ്റുമാരുണ്ടെങ്കിൽ രണ്ടാളെ ഫോണിലും ഈ മസ്റ്ററോൾ നമ്പർ വന്നിട്ട് പകുതി പകുതി മസ്റ്ററോളുകൾ വന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മസ്റ്ററോളെങ്കിലും നിങ്ങളുടെ ഫോണിൽ നിന്ന് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റിൻ്റെ എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുകയുള്ളൂ. ഇത് ചില സൈറ്റിലോ മൂന്ന് മാറ്റുമാരൊക്കെ ഉള്ള സൈറ്റുകൾ വരെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മൾ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് മാറ്റുമാരൊക്കെ ആണെങ്കിൽ ചില ഒരു ഫോണിൽ കിട്ടുന്നില്ല, ചിലപ്പോൾ ഒരു മാറ്റിൻ്റെ ഫോൺ ചിലപ്പോൾ കുറച്ച് ഇതായിരിക്കും, സ്പീഡൊക്കെ കുറഞ്ഞ ഫോണായിരിക്കും, അതിൽ കിട്ടാൻ കുറേ താമസമുണ്ട്. ബാക്കി രണ്ട് മാറ്റുമാരെ ഫോണിൽ സ്പീഡിൽ ലഭിക്കുന്നു, അപ്പോൾ അതിൽ ചെയ്താൽ പോരെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, നിങ്ങൾ ഇതാക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മാറ്റ് രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങളെ ഫോണിൽ നിന്ന് എൻ എം എസ് ആപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റിൻ്റെ വേതനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര നീട്ടി പറയുന്നത്. എന്നിട്ടും പലരും ഇപ്പോൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് മാറ്റിൻ്റെ കൂലി ലഭിക്കുന്നില്ല, എന്താ ചെയ്യാന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഇത്ര വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളോട് ഓർക്കുക, മാറ്റിൻ്റെ കൂലിയും അതേപോലെ എത്രയും പെട്ടെന്ന് വരും എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. നിങ്ങൾക്ക് എത്രയും എന്താ പറയുക ഈ വീക്കിലോ അടുത്ത വീക്കിലോ ഒക്കെ വരാൻ സാധ്യത ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കറക്റ്റ് കാര്യങ്ങളും കറക്റ്റ് ഡേറ്റും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് തന്നെ വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ചെറിയ എന്താ പറയുക ഊഹത്തിൻ്റെ അല്ലെങ്കിൽ ആരെ പറയുന്നത് കേട്ട് വീഡിയോ ചെയ്യുന്നത് മാത്രമാണ്. പിന്നെ ഇങ്ങനത്തെ ഓർഡറുകളൊക്കെ വരുമ്പോഴാണ് നമുക്ക് പൈസ സാധാരണ വരും എന്നുള്ള വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. അത് സാധാരണ ഇങ്ങനെ ഓർഡർ വന്നാൽ അടുത്ത ആഴ്ച അതിൻ്റെ അടുത്ത ആഴ്ചയായിട്ട് ഫണ്ട് വരാറുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ.